ഞാൻ നിങ്ങളുടെ സ്നേഹത്തോട് പറയട്ടെ, ഈ കഴിഞ്ഞ ദിവസം നമുക്ക് കോടതിയിൽ നിന്ന് ഒരു വിധി ഉണ്ടായി. അതിനെക്കുറിച്ച് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറയട്ടെ, കോട്ടയം ഒരു മുനിസിപ്പൽ കോടതി, കോട്ടയം ജില്ലാ കോടതി, അത് കഴിഞ്ഞ് കേരള ഹൈക്കോടതിയുടെ വിധിയിൽ വാസ്തവത്തിൽ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയ്ക്ക് എങ്ങനെയാണ് മറുപടി, എങ്ങനെയാണ് അതിനോട് ഞങ്ങൾ ആ സ്നേഹം അത് പ്രതികരിക്കേണ്ടിയെന്ന് വാസ്തവത്തിൽ I don't know, we don't know. കാരണം നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രാർത്ഥനയും അതിലാണ് ഈ സഭയുടെ ശക്തിയും വളർച്ചയും. ഞാൻ ഇതിനു മുമ്പ് ദൈവജനത്തോട് ഓർമ്മപ്പെടുത്തി, ഹാർട്ട്ഫോർഡിൽ പോലുള്ള വിവിധ ഇടവകകളിൽ നിന്ന് ഇവിടെയുള്ള ദൈവജനമേ, ഇവിടെ ഇപ്പോൾ ലൈവ് സ്ട്രീമിംഗ് ലോകം മുഴുവൻ, ലോകത്തിന്റെ എല്ലാ കോണ്ടിനെന്റുകളിലും ഭൂഖണ്ഡങ്ങളിലുമുള്ളവര് ഇത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലൈവായിട്ട്. പിന്നീടും അവർക്ക് കാണാം. ഞാൻ പറഞ്ഞത് എൻ്റെ ആ സ്നേഹത്തോടെ ഞാൻ ഓർക്കട്ടെ, എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ നാലാം നൂറ്റാണ്ടിൽ ഇവിടെ വന്നത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലെ വെളിയനാട് മാർ സ്തേഫാനോസ് പള്ളിയുടെ പള്ളിമേടയിൽ കൂടിയതായ മീറ്റിങ്ങിന് മുമ്പ് ഏത് അങ്ങനെയുള്ള ഒഫീഷ്യൽ മീറ്റിംഗ് കൂടിയെന്നാ പറയുന്നത്. ചരിത്രം അത് അവിടെ തൊട്ടാണ് നമ്മളുടെ അതിന്റെ വിശദാംശങ്ങൾ, ഹിസ്റ്റോറിക്കൽ എവിഡൻസ്, അല്ലാതെ നമ്മൾ പൊതുവായിട്ട് പറഞ്ഞു പോകുന്നു. ഓഫ് കോഴ്സ് നമുക്ക് ഉറഹായുടെ മാർ യൗസേപ്പ് മെത്രാൻ ഓഫ് കോഴ്സ് അവിടെയുണ്ട്, ക്നായിത്വമായുണ്ട്. എന്നാൽ പിന്നീടുള്ള ചരിത്രത്തെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായിട്ട് നിങ്ങൾ ഒന്നിച്ചു കൂടിയിരിക്കുമ്പോൾ, കാലാകാലങ്ങളിലായിരിക്കുമ്പോൾ ഞാൻ ഓർക്കുകയും നമ്മളുടെ ആ സ്നേഹവും കൂട്ടായ്മ, ഫെലോഷിപ്പ് ആൻഡ് കമ്മ്യൂണിയൻ, അതാണ് ഈ ക്നാനായ സമൂഹത്തിന്റെ അടിത്തറ എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സമുദായ സെക്രട്ടറി ഇവിടെ ഇരിക്കുന്നു, ജിയോ എബ്രഹാം. ഞങ്ങള് നമ്മുടെ യു കെയിലെ ഒരു പള്ളിയിൽ അവിടെ ചെന്നപ്പോൾ മാർത്തോമാ സഭയിലെ ഒരു പ്രോമിനന്റ് ആയിട്ടുള്ള വെൽ നോൺ ആയിട്ടുള്ള ഡോക്ടർ, രണ്ടുപേരും ഡോക്ടേഴ്സ്, ഡോക്ടർ കപ്പിളാണ് അവര്, ഭർത്താവും ഭാര്യയും ഡോക്ടേഴ്സ്. അദ്ദേഹം മാർത്തോമാക്കാരൻ. അവരുടെയാണ് ഒരു പള്ളി നമ്മുടെ യു കെയിലെ അവരുടെ അംഗമായിരിക്കുന്നതായ ആ പള്ളിയിൽ അവരെ പറഞ്ഞൊരു വാക്ക്, നിങ്ങള് ക്നാനായക്കാരെ കുറിച്ച് ഞങ്ങൾക്കുള്ള മതിപ്പ്, ഞാനൊരു മാർത്തോമാക്കാരനാണ്, അദ്ദേഹം വലിയ ഹൈലി ക്വാളിഫൈഡ് ആണ് മെഡിക്കൽ ഫീൽഡിൽ. അദ്ദേഹം പറയുകയായിരുന്നു, നിങ്ങളെക്കുറിച്ച് ഞങ്ങൾക്കുള്ള അഭിമാനം ഏറ്റവും വലുതാണ്. യഥാർത്ഥത്തിൽ ക്രൈസ്തവതയുടെ അതിന്റെ കുത്തൊഴുക്ക് നിങ്ങൾ വന്ന കാലം മുതൽ എത്രമാത്രം ഞങ്ങളെയൊക്കെ സഹായി പി എസ് ആണെങ്കിലും എന്ന് തുടങ്ങി യാക്കോബായ സഭയുടെ മുടിചൂടാമന്നൻ എന്നറിയപ്പെടുന്ന കണിയാമ്പറമ്പിൽ വന്ദ്യനായ കുര്യൻ കോറെപ്പിസ്കോപ്പയാണെങ്കിലും അവരുടെ ചരിത്രത്തിൽ എഴുതി.
അവരുടെ പ്രസംഗം തീർച്ചയായിട്ടും അവരെ ഞാൻ മനസ്സിലാക്കുന്നു. അവരൊക്കെയും പറയുന്നത് നമ്മളെക്കുറിച്ച് എത്രമാത്രം അഭിമാനത്തോടെയാണ്. ഞാൻ വാക്കുകൾ ചുരുക്കട്ടെ. ഞാൻ എന്തിനാണത് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, നമ്മളൊന്നറിഞ്ഞാൽ മതി നമ്മൾ ആരാണെന്ന്. We should know who are we. അതാണ് പ്രധാനം. നമ്മൾ പലപ്പോഴും ചോദിക്കും, നമുക്ക് ഒരാളെ മനസ്സിലായില്ലേ, who are you? അപ്പൊ നമുക്കറിയായിരിക്കണം നമ്മൾ ആരാണെന്ന് പറയാം. നമ്മുടെ we should know our identity. ഇപ്പോൾ നമ്മൾ ഏത് സ്ഥലത്ത് ചെന്നാലും ഷോ your identity. ഞങ്ങൾ പാർക്കുന്ന ഈ ഹോട്ടലുകളിൽ ചെല്ലുമ്പോഴും ഷോ your identity എന്ന് പറയും. അപ്പൊ നമ്മൾ ആരാന്ന് നമ്മളൊന്ന് അറിയണമല്ലോ. നമുക്കതിന്റെ പ്രൂഫും വേണം. നമ്മൾ അറിഞ്ഞാൽ മാത്രം മതി. നമ്മുടെ ചുറ്റുപാടുമുള്ള സമൂഹത്തിൽ നമ്മൾ അത്ര ശക്തരാണെന്ന് ഞാൻ നിങ്ങളുടെ സ്നേഹത്തോട് പറയുന്നു. അല്ലെങ്കിൽ ദൈവജനമേ, എങ്ങനെയാണ് കേരളത്തിലെ Kerala Council of Churches ecumenical പ്ലാറ്റ്ഫോമാണ്, നിലയ്ക്കൽ എക്യൂമെനിക്കൽ പ്രസ്ഥാനം, അതിന്റെ ഉൾപ്പെടെ പതിറ്റാണ്ടിന് മുകളിൽ more than ten years I was the vice president of all different ecumenical organizations, even though we are small in number. അപ്പൊ നമ്മളെ കുറിച്ച് എത്രയോ മതിപ്പാണ് നിങ്ങൾ ഓർക്കുക. ദൈവജനമേ, അത് ഇരിക്കണം. ഞാൻ അതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് ചില ഇതിനോട് ചേർന്നൊക്കെ സമുദായ സെക്രട്ടറി സൂചിപ്പിക്കും. ഇവിടെ കേരളത്തിന്റെ കാലാകാലങ്ങളിലുള്ള കേരള ഗവർണർമാര് ക്നാനായ സമുദായത്തിന്റെ മെത്രാപ്പോലീത്തയെ വിശേഷങ്ങളായി രാജ്ഭവൻ തിരുവനന്തപുരത്തിൽ, ഞാനെന്ന് പറയുന്ന വ്യക്തിയല്ല, ഞാനിടവെങ്കിൽ കുഞ്ഞവറാച്ചൻ മറിയാമ്മ അന്തരിച്ച് അവരുടെ മകനായതുകൊണ്ട്, നിങ്ങളുടെ മെത്രാപ്പോലിത്തയായതുകൊണ്ടാണ് ക്നാനായ സമുദായത്തിന്റെ മെത്രാപ്പോലിത്ത കേരളത്തിന്റെ ഗവർണർ ആ സമയാസമയങ്ങളിൽ എത്രയോ സ്പെഷ്യൽ ഒക്കേഷൻ ക്ഷണിക്കുമ്പോൾ, ഞാൻ പോരുന്നതിന്റെ രണ്ട് ദിവസവും കേരള മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ട് വിളിക്കുമ്പോൾ, ഇത് അഹങ്കാരത്തിന്റെ ഭാഷയല്ല, നിങ്ങളെ കുറിച്ചുള്ള മതിപ്പാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഞാനും നമ്മളാണ്. അതിനുള്ള വലിയ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആ ക്ഷണം നമുക്ക് ലഭിച്ചതുമൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ. ഞാൻ പറഞ്ഞത് നമ്മൾ നമ്മളെ കുറിച്ചൊന്നറിഞ്ഞാൽ മതി. അങ്ങനെയെങ്കിൽ എന്തിനാണ് നമ്മൾ തമ്മിലുള്ളതായ ഏതെങ്കിലും വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസമോ നമ്മളെ ബലഹീനമാക്കുന്നതായ ഇൻഫൈറ്റുകളോ ഫാക്ഷനോ ഈ ഗ്രൂപ്പിസമോ എന്തിനാണ്? ഫോർ what? അതാണ് നമ്മൾ ചോദിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ സ്നേഹത്തോട് പറയട്ടെ, നമ്മൾ ഇത്രമാത്രം കളർഫുള്ളാ. നമ്മൾ റെയിൻബോയ്ക്ക് തുല്യമാ മഴവില്ലിന്റെ ശോഭയാണ് നമ്മൾ ജ്ഞാനായക്കാരെന്ന് പറയാൻ പറയുന്നതിൽ ഞാൻ സന്തോഷം കൈക്കൊള്ളും. നമ്മൾ ഓരോരുത്തരും വ്യക്തികളായും കുടുംബങ്ങളായും ഇടവകയായും ഈ സമുദായമായിട്ടും നമ്മൾ അത്ര പ്രശോഭിതരാ. പക്ഷേ നമ്മളതറിയണം നമ്മൾ അത്ര ശക്തരാണെന്ന്. നമുക്ക് അത് self esteem, we should have self esteem. പലപ്പോഴും നമുക്ക് അത് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലും മറ്റു മറ്റ് സാഹചര്യങ്ങളിലും നമ്മൾ നമ്മൾ തമ്മിൽ ഇൻഫൈറ്റാണ് നടക്കുന്നത്. നമ്മൾ നമ്മളെ തന്നെ ബലഹീനമാക്കുന്നത്, സെൽഫ് വീക്കണിങ് ആണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നമ്മൾ മുമ്പോട്ട് പോകും. ഞാൻ സമുദായ സെക്രട്ടറി, സമുദായ ക്നാനായ കമ്മിറ്റിയും ഉൾപ്പെടെ നമ്മുടെ പ്രിയപ്പെട്ടവരോട് വൈദിക ശ്രേഷ്ഠയോട് പറഞ്ഞു, മുനിസിപ്പൽ കോടതിയിലും ജില്ലാ കോടതിയിലും ഹൈക്കോടതിയിലും നമുക്ക് കേസ് സമുദായ മെത്രാപ്പോലീത്തയ്ക്കും ക്നാനായ സമുദായത്തിനും ക്നാനായ ഭരണഘടനയ്ക്കും ക്നാനായ കമ്മിറ്റിക്കും പ്രത്യേകിച്ച് ട്രസ്റ്റി സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്ക് സന്തോഷിക്കാൻ വക നൽകുമ്പോഴും ദൈവത്തിന്റെ ജനമേ, ഞാൻ പറയുന്ന എന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ ഒരു ചെറിയ ഒരു ബ്ലീഡിങ് ഓഫ് my ഹാർട്ടാണ്, bleeding of my soul. എന്റെ ഹൃദയത്തിലും ആത്മാവിലും വാസ്തവത്തിലെ വേദനയുണ്ട്. എന്റെ അന്തരാത്മാവിൽ ഞാൻ കേഴുന്ന സാഹചര്യങ്ങളാണ്. കാരണം ഈ സമുദായത്തിന്റെ മുഴുവന്റെയും മെത്രാപ്പോലീത്തയാണ് ഞാൻ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ഏതെങ്കിലും മറ്റ് ഫാക്ഷനായിട്ട്, നമ്മൾ ഗ്രൂപ്പിസമായിട്ട്, നമ്മൾ മീറ്റിങ്ങുകൾ നടക്കുമ്പോൾ, നമ്മൾ വേറൊരു തലങ്ങളിൽ പള്ളികൾ വെക്കുമ്പോൾ എന്ത് മഹത്വമാണ് നമുക്കുള്ളത്. നമ്മൾ നമ്മളെ കുറിച്ച് മനസ്സിലാക്കണമെന്ന്. അതുകൊണ്ട് ഒറ്റക്കെട്ടായി നമുക്ക് മുന്നോട്ട് പോകണം. സമുദായത്തിൽ മെത്രാപ്പോലീത്ത എന്നുള്ള നിലയിൽ ക്നാനായ കമ്മിറ്റിയോട് ചേർന്ന് അത് ഞാൻ പറയുകയാണ്. സമാധാനത്തിന് വേണ്ടി, അനുരഞ്ജനത്തിന് വേണ്ടിയുള്ള വാതിലെന്നും എക്കാലത്തും തുറന്നിരിക്കും. ഞാൻ ജീവനോടെയുള്ള കാലത്തോളം സമാധാനത്തിന് വേണ്ടി മാത്രമേ നിലകൊള്ളുമെന്നും ഒരു ഗ്രൂപ്പിന്റെ മെത്രാപ്പോലീത്ത എന്നറിയപ്പെടാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. എന്റെ ദൈവം നമ്മുടെ ദൈവം ക്നാനായ സമുദായത്തിന്റെ മെത്രാപ്പോലീത്തയായിട്ട് ക്നാനായ അസോസിയേഷൻ എന്നെ തെരഞ്ഞെടുത്തെങ്കിൽ കുറെ കാലം കഴിയുമ്പോൾ ഒരു ഗ്രൂപ്പിന്റെ തലവനാകാൻ ദൈവം ആഗ്രഹിക്കുന്ന നമുക്ക് പറയാൻ കഴിയും. അതുകൊണ്ട് ക്നാനായ സമുദായത്തിന്റെ മെത്രാപ്പോലീത്ത ക്നാനായ മക്കളുടെ മുഴുവന്റെയും ഹൃദയത്തിന്റെ ഉൾത്തുടിപ്പായിരിക്കണമെന്നാണ് ദൈവം പോലും പ്രതീക്ഷിക്കുന്നത് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ പോലും തീർച്ചയായിട്ടും ദൈവത്തിന്റെ ജനമേ, ഇവിടെ വിഭജനത്തിന്റെ വിഭജനം നമുക്ക് ആവശ്യമില്ല. സമാധാനവും സന്തോഷവും അനുരഞ്ജനവുമാണ് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം. ഇത്രയും കോടതി വിധികൾ അനുകൂലമായിട്ടും ക്നാനായ സമുദായത്തിന്റെ ക്നാനായ കമ്മിറ്റിയും ക്നാനായ അസോസിയേഷനും സമുദായ മെത്രാപ്പോലീത്തയോട് ചേർന്ന് മഹാമൃഗീയ ബ്രൂട്ട് മജോറിറ്റിയോടെ നിൽക്കുമ്പോഴും ഇവിടുത്തെ സകലമാന ക്നാനായ സമുദായത്തിന്റെ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെയും ഓഫീസ് ബെയറേഴ്സ് മുഴുവൻ സമുദായ മെത്രാപ്പോലീത്തയോട് ചേർന്ന് നിന്നിട്ടും ക്നാനായ സമുദായത്തിലെ സകല സ്പിരിച്വൽ ഓർഗനൈസേഷൻസും മുഴുവനായി സമുദായ മെത്രാപ്പോലീത്തയോട് ചേർന്ന് നിന്നിട്ടും ഞാൻ പറയുകയാണ്, ഗ്രൂപ്പിന്റെ തലവനായ മെത്രാപ്പോലീത്തയായിട്ടല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. സമുദായം മുഴുവൻ വൈദിക ശ്രേഷ്ഠരും ദൈവജനവും എല്ലാ ഓഫീസ് ബെയറേഴ്സും നമുക്കൊറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒറ്റ വാക്കൂടെ ഒറ്റ വാചകവും കൂടെ, പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിനെതിരാണെന്ന് പറയുന്നത് അത് അതിന്റെ ഒരു ശതമാനം പോലും നിങ്ങളത് വിശ്വസിക്കാൻ പാടില്ല. അതെന്ന് പറയുന്നത് നമ്മളുടെ കൃത്യമായിട്ടുള്ള നമ്മുടെ കൺവിക്ഷന് ചിന്താഗതികൾക്കെതിരാണ്. അത് അങ്ങനെ ഒരിക്കലും ഉണ്ടായിട്ടില്ല. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തോട് ചേർന്ന് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. ഞാനിപ്പോൾ ധരിച്ചിരിക്കുന്ന ഈ അംശവസ്ത്രങ്ങൾ, പ്രിയപ്പെട്ട വൈദിക ശ്രേഷ്ഠരുടെ, ഞാനിന്ന് വിശുദ്ധ കുർബാനയിൽ അണിഞ്ഞ അംശവസ്ത്രങ്ങൾ എല്ലാം അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചത് ഈ പൗരോഹിത്യം. അതുകൊണ്ട് അന്ത്യോക്യ സിംഹാസനത്തിനെതിരല്ല എന്ന് കൃത്യമായിട്ട് നമ്മൾ പറയട്ടെ. എന്നാൽ നമ്മുടെ മറ്റു മെത്രാച്ചന്മാരുമായിട്ട് അവരുമായിട്ടുള്ള പല അഡ്മിനിസ്ട്രേറ്റീവ് മാറ്റേഴ്സിൽ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് ആ മറ്റു മെത്രാച്ചന്മാര് അവര് അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ, ഭരണപരമായ കാര്യങ്ങളിൽ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും പറഞ്ഞു തീരുന്നതിന് ദൈവം അനുഗ്രഹിക്കട്ടെ. ശുദ്ധിമതിയായ ദൈവമാതാവായ മർത്തമറിയം അമ്മേ, ഞാൻ അമ്മേ അമ്മയുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുന്നു. തമ്പുരാൻ ക്രിസ്തുയേശുവിനോട്, പരിശുദ്ധ തൃത്വത്തോട് ഞങ്ങൾ ക്നാനായ സമുദായത്തെ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ദൈവമേ എല്ലാവർക്കും, എനിക്കുൾപ്പെടെ സകലർക്കും സകല ഭാരവാഹികൾക്കും അതിനുള്ള അനുഗ്രഹീതവും നന്മയുടെ പൂർണ്ണതയിലുള്ള മനസ്സും തരണമേ എന്ന് ദൈവസന്നദ്ധിയിൽ മുട്ടിന്മേൽ നിന്ന് ഹൃദയത്തിന്റെ ആഴങ്ങളിൽ കണ്ണുനീരോടും പ്രാർത്ഥിക്കുന്നു എന്ന് അറിയിച്ചുകൊണ്ടും പെരുന്നാളിന്റെ എല്ലാ മംഗളങ്ങളും ഒരിക്കൽ കൂടെ നേർന്നുകൊണ്ടും, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, അതിലുപരി നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു. ദൈവത്തിൽ നിങ്ങളിൽ ഞാൻ സുരക്ഷിതനാണ് എന്നുള്ളത് ദൈവത്തിൽ സമർപ്പിച്ചു പറഞ്ഞ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പെരുന്നാളിന് എല്ലാ ആശംസ. ചൊവ്വാഴ്ച നാളെ കഴിഞ്ഞ് ഇവിടെ നിന്ന് നാട്ടിലേക്ക് മടങ്ങുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആയത് ശുദ്ധിമതിയായ ദൈവമാതാവായ മർത്തമറിയം അമ്മയുടെ മഹാബലി മധ്യസ്ഥതയിൽ ക്രിസ്തു യേശുവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ.